എല്ലാവരും ഉറക്കമായോ? മാർക്കോ പുഷ്പയെ വെട്ടി മാർക്കോ കയറി. ഇരുപത്തിരണ്ട് കോടിയാണ് രണ്ട് ദിവസം കൊണ്ട് മാർക്കോ കളക്ഷൻ. ഇന്ന് സൺഡേ, സൺഡേ ഇതേ കണക്കൂടെ വരുമ്പോൾ എല്ലാവരും ഞെട്ടും. അഞ്ച് കോടിക്കടുത്ത് സൺഡേ കയറും. ഒരാഴ്ച കൊണ്ട് പടം അമ്പത് കോടി അടിക്കും. ഉണ്ണി മുകുന്ദൻ സൂപ്പർ സ്റ്റാറുമായി. ഉണ്ണി മുകുന്ദനും ഉണ്ണി മുകുന്ദനും നമ്മുടെ മലയാളത്തിൻ്റെ സൂപ്പർ താര പദവി പദവിയിലെത്തി. നല്ല കാര്യം. പുതിയ ആളുകൾ വരട്ടെ, പഴയ ആളുകൾ മാറി നിൽക്കട്ടെ. പഴയ ആളുകൾ മാറി നിൽക്കണ്ട, പഴയവർ വെട്ടിയ വഴി കൂടി പുതിയ ആളുകൾ വരുന്നെന്ന് മാത്രം. നമ്മുടെ ബറോസിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അത് നമ്മുടെ ലാലേട്ടനെ നമ്മുടെ ഒരു പെങ്കൊച്ച് മോഹൻലാലിനെ കണ്ടപ്പോൾ തുള്ളി ചാടി ചെന്നു പുള്ളിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഞാനൊക്കെ ഒരുപാട് ഒരുപാട് കൊല്ലമായിട്ട് ഉള്ള ആഗ്രഹമാണ് മോഹൻലാലിനെ ഒന്ന് കാണണം. ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല, ദൂരെ നിന്ന് പോലും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത്രയും അടുത്ത് നമ്മുടെ സാക്ഷാൽ മോഹൻലാലിന് കിട്ടിയപ്പോൾ ആ കൊച്ച് തുള്ളിച്ചാടിയതിനൊരു കുഴപ്പമില്ല, സന്തോഷം മാത്രം. ഇത്ര അടുത്ത് മോഹൻലാലിനെ കാണാൻ പറ്റിയല്ലോ എന്നുള്ള അസൂയ മാത്രമാണ് കുഞ്ഞിനോട്. എന്നാണ് ലാലേട്ടനെ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് കാണാൻ പറ്റിയൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയ. ബറോസ് ഇരുപത്തഞ്ചാം തീയതി വരുന്നുണ്ട്. ബറോസിൻ്റെ പോസ്റ്ററൊക്കെ എല്ലായിടത്തും ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. എന്തോ ഒരു ഒരു പേടിയുണ്ട് പടത്തിന്. നല്ലതാവട്ടെ. മാർക്കോ കണ്ട മൂന്ന് പേര് ആറ് പേര് ലൈവ് കാണുന്നുണ്ട്. മാർക്കോ കണ്ടവരെല്ലാം മെസ്സേജ് അയക്കാമോ? മോസ്റ്റ് വയലന്റ് ഫിലിം മാർക്കോ കണ്ട ആരെങ്കിലും ഉണ്ടോ? മാർക്കോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും? ഇവിടെ ടിക്കറ്റ് കിട്ടാനില്ല. തിയേറ്റർ എണ്ണവും ഇന്നലെ കുറവായിരുന്നു, ഇന്ന് തിയേറ്റർ എണ്ണം കൂട്ടിയിട്ടുണ്ട്. ഒരുപാട് സിനിമകൾ ഒരാഴ്ചയൊക്കെ ആയിട്ട് റിലീസില്ലായിരുന്നല്ലോ. ഒരാ ഒരുപാട് സിനിമ ഒരുമിച്ച് റിലീസായിട്ടുണ്ട്. മിക്കതും പോസിറ്റീവാണ് അഭിപ്രായങ്ങൾ. അപ്പോൾ എല്ലാത്തിനും കൂടെ സ്ക്രീനില്ല. ഇവിടെ അടുത്ത് പിന്നെ ഒരു തിയേറ്ററിലൊന്നും മാർക്കോ ഇല്ല. അവിടെ വിടുതലയും വേറെ ഒരു സിനിമയാണ് ഓർമ്മ.
അവർ വയലൻസ് ഒന്നും എടുക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. ഇത് കണ്ടപ്പോൾ തിയേറ്ററിലെ ആൾക്കാർ പറഞ്ഞ് മാർക്കോ വയലൻസാണ്, ഒരു വയലൻസ് ഒന്നും എടുക്കുന്നില്ല, വെറുതെ പറഞ്ഞ അടുത്ത ആഴ്ച പടം അവിടെ ഓടും. വയലൻസ് അല്ലല്ലോ, പൈസയല്ലേ പ്രധാനം. നമ്മുടെ കൊല്ലത്ത് പാരിപ്പള്ളിയിൽ നമ്മുടെ തിയേറ്ററുണ്ട്, രേവതി സിനിമാസ്. പാരിപ്പള്ളി രേവതി പോയിട്ടുള്ളവർക്കറിയാം, അടിപൊളി തിയേറ്ററാണ്. ഈ അടുത്ത ലൊക്കാലിറ്റിയിൽ ഇത്രയും നല്ല ഒരു തിയേറ്റർ വേറെ ഇല്ലെന്ന് പറയാം. ടിക്കറ്റ് റേറ്റും താരതമ്യേന കുറവാണ് കൊല്ലത്ത് പാരിപ്പള്ളിയിൽ. എൻ്റെ നാട്ടിലാണ്. പാരിപ്പള്ളിയിൽ മുമ്പ് ഞങ്ങളുടെ ചെറുതിലെ സിനിമ ആണെങ്കിൽ രാജ് എന്ന് പറയുന്നൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. എൻ്റെയൊക്കെ ചെറുതിലെ ഞങ്ങൾ പുതിയ സിനിമ വരുമ്പോഴൊക്കെ അച്ഛൻ ഞങ്ങളെല്ലാവരെയും കൊണ്ടുപോകും. ഞങ്ങൾ ഞാനും അനിയനും അമ്മയും അച്ഛനും എല്ലാവരും പുതിയ സിനിമ വരുമ്പോൾ എല്ലാ സിനിമ കാണിക്കാൻ കൊണ്ടുപോകായിരുന്നു. പാരിപ്പള്ളി രാജി, സിറ്റി സിനി. ഇപ്പം അതൊന്നുമില്ല, തിയേറ്ററൊന്നുമില്ല, അതൊക്കെ പോയി. പിന്നെ ഓയൂർ ആണെങ്കിൽ എൻ വി പി സിനിമാസ് ഉണ്ട്, അതിപ്പോഴും ഉണ്ട്. എൻ വി പി സിനിമാസ് ഇപ്പോഴും ഉണ്ട്. ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ്. ഇവിടെ തിയേറ്ററുകളുടെ ബഹളമാണ്. തിയേറ്ററും സിനിമയും മാത്രമേ ഉള്ളൂ ഇവിടെ. തിയേറ്റർ, സിനിമ, ഹോട്ടൽ. ഹോട്ടലുകൾ തട്ടി നടക്കാൻ പറ്റത്തില്ല തിരുവനന്തപുരം സിറ്റിക്കകത്ത്. ഹോട്ടൽ തട്ടുകട. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപയല്ല ആയിരം രൂപ ഉണ്ടെങ്കിൽ രണ്ടുപേര് ഫുഡ് കഴിച്ചാൽ തീരും. ഇവിടെ ലക്ഷ്മി നാരായണ, ആര്യാസ്, കുറേ വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. അന്നപൂർണ്ണ, അന്നപൂർണ്ണ വെജല്ല, നോൺ വെജ്. നല്ല റേറ്റാണ് എല്ലായിടത്തും ഫുഡിന്. സിറ്റിയിൽ വെളിയിൽ നിന്ന് ആൾക്കാർ വരുന്നതല്ലേ, എല്ലാവരെയും മാക്സിമം ഊറ്റിയെടുക്കാൻ നോക്കും. നല്ല റേറ്റാണ് ഫുഡിനും താമസത്തിനും ഒക്കെ തിരുവനന്തപുരം സിറ്റിക്കകത്ത്. ഇതെല്ലാം പെട്ടെന്ന് കിട്ടും, എല്ലായിടത്തും ഉണ്ട്. Bus stand, railway station, police station, fire station, എല്ലാ സ്റ്റേഷനും അടുത്തുണ്ട് എന്നുള്ളതും ഗുണമാണ്. ഒടുക്കത്തെ ചിലവാണ് സിറ്റിയിൽ ജീവിക്കാൻ. എന്നാലും മാർക്കോ ഉടനെ അമ്പത് കോടി അടിക്കും. ലാലേട്ടൻ്റെ ബറോസും ഇറങ്ങി അമ്പത് കോടി നൂറ് കോടി അടിക്കും. ലാലേട്ടൻ്റെ ആദ്യത്തെ സംവിധാന സംരംഭമാണ്.
പുള്ളി അത്രയ്ക്ക് കോൺഫിഡൻ്റ് കോൺഫിഡൻ്റ് ആണ്. ഇന്നിപ്പം പത്രത്തിലുണ്ടായിരുന്നു, പുള്ളി അമ്മയെ സിനിമ കാണിക്കാൻ പറ്റിയില്ല, ലാ- ലാലേട്ടന് അമ്മയ്ക്ക് അസുഖമായിട്ട് ഹോസ്പിറ്റലിലാണ്. അപ്പം അമ്മയെ സിനിമ കാണിക്കാൻ പറ്റിയില്ല എന്ന് മോഹൻലാലിന് വിഷമമാണ് ഇന്നത്തെ പത്രത്തിലുണ്ടായിരുന്നു. പത്രം മീൻസ് ന്യൂസ് പേപ്പർ. അങ്ങനെ പാട്ടൊക്കെ അമ്മയെ കേൾപ്പിച്ചെന്ന് മോഹൻലാൽ പറയുന്നുണ്ട്. പെൻഡ്രൈവിൽ കൊണ്ടുപോയിട്ടാണെങ്കിലും അമ്മയെ സിനിമ കാണിക്കുമെന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ബറോസ് നന്നാകട്ടെ, ലാലേട്ടൻ്റെ വലിയൊരു തിരിച്ചുവരവാകട്ടെ. ഒരുപാട് നാളായി നല്ലൊരു പടം വന്നിട്ട് ലാലേട്ടൻ. വാലിബനൊക്കെ അത്രയ്ക്ക് പ്രതീക്ഷയോടെ കാത്തിരുന്ന പടമാണ്. പക്ഷേ അത്രയും എത്രയും പ്രതീക്ഷിച്ചോ അതിൻ്റെ ഇരട്ടി നിരാശയായിരുന്നു വാലിബനൊക്കെ സമ്മാനിച്ചത്. മോഹൻലാൽ ലിജോ വരുമ്പോൾ ഒരുപാട് പ്രതീക്ഷിച്ചു, പക്ഷേ നടന്നില്ല. ഇനി അടുത്ത കൊല്ലം ഒരുപാട് പടം വരാനുണ്ട്. എല്ലാം നന്നാവട്ടെ, മോഹൻലാൽ നല്ല കാലം വരട്ടെ, കഷ്ടകാലമെല്ലാം മാറട്ടെ. ലാലേട്ടൻ വീണ്ടും പഴയ പഴയ പോലെ നല്ല നല്ല സിനിമകൾ ചെയ്യട്ടെ. ലൂസിഫർ വരാനുണ്ട്. ലൂസിഫർ ഇവിടെ അടുത്ത് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു തിരുവനന്തപുരം. ലൂസിഫർ ഫസ്റ്റ് പാർട്ടിന് ഷൂട്ടിംഗ് കാണാൻ പോയായിരുന്നു, സെക്കൻഡിന് പോയിട്ടില്ല, കാണാൻ പറ്റിയില്ല. ആരൊക്കെ ലാലേട്ടനെ അടുത്ത് കണ്ടിട്ടുണ്ട്? ലാലേട്ടൻ്റെ കൂടെ ഫോട്ടോ എടുത്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഇവിടെ ഇപ്പം പുറത്തിറങ്ങിയപ്പോൾ ആകാശം മൊത്തം സ്റ്റാറാണ്. Twinkle twinkle little star. എൻ്റെ മോൻ പാടും പാട്ട്, ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ. പണ്ട് കുറച്ച് ചെറുതായിരുന്നപ്പോൾ നല്ലപോലെ പാടുക, ഇപ്പം കുറച്ച് വലുതായപ്പോൾ ഭയങ്കര മടിയാണ് പാട്ട് പാടാൻ. പതിനൊന്ന് പേര് നമ്മുടെ ലൈവ് കാണുന്നുണ്ട്. ആരും കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാമോ? സിനിമയൊക്കെ കാണുന്നവരാണോ? പതിനൊന്ന് പേരും. നട്ടപ്പാതിരായ്ക്ക് ഞാനൊന്ന് എന്തോ പറയുകയെന്നാണോ? അതാ നിങ്ങൾ നോക്കണേ. ക്രിസ്മസും കരോളൊക്കെ നടക്കുക നാട് മൊത്തം. ക്രിസ്മസ് കേക്ക് കൊണ്ട് നിറഞ്ഞിരിക്കുക കടകളൊക്കെ. കടകൾ മൊത്തം ക്രിസ്മസ് കേക്ക് നിറഞ്ഞിരിക്കുക. പ്ലം കേക്ക് അര കിലോ, ഒരു കിലോ പ്ലം കേക്ക്. പ്ലം കേക്കിൻ്റെ ഒരു സൈഡിൽ പ്ലം കേക്കിൻ്റെ ബഹളം, ഒരു സൈഡിൽ ഐസ്ക്രീം കേക്കിൻ്റെ ബഹളം.
കേക്കുകാർക്കാർ ഒരു നൂറായിരം കേക്കുകാരുണ്ട്. ജിയോ ജിയോയുടെ ജിയോയിൻ്റെ റിലയൻസിൻ്റെ ഓഫീസിൽ പോയാൽ ഒരു കേക്കിന് ഒരു ഫ്രീ, ഒരു കേക്ക് ഫ്രീ. അവർ രണ്ട് മാസം മുമ്പേ തുടങ്ങിയിരുന്നു ക്രിസ്മസിൻ്റെ സെയില്. ഇപ്പം ഏകദേശം അന്നത്തെ അന്ന് അന്ന് ഞാൻ ജിയോയിൽ ജിയോ മാർട്ടിൽ ഒരു സാധനം വാങ്ങാൻ പോയപ്പോൾ അവിടുത്തെ പയ്യൻ പറഞ്ഞ് അവർക്ക് ഒരു ദിവസം ഒരു ഒരു കേ ഒരു ദിവസം അമ്പത് കേക്ക് വിൽക്കുന്ന ടാർഗറ്റ് എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ മാനേജർ തെറി വിളിക്കുമെന്ന്. അമ്പത് കേക്ക് വിൽക്കുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് വിൽക്കണില്ല എന്ന്. അപ്പം അതൊക്കെ ആയിട്ടുണ്ടാവും, സീസണായില്ലേ. ഇനിയിപ്പോൾ ഇരുപത്തിരണ്ടായി, ഇനി മൂന്ന് ദിവസം കൂടെ ഇല്ലേ ക്രിസ്മസിന്, അതൊക്കെ തീരും. ഇന്ന് മനോരമയുടെ മലയാള മനോരമ പത്രത്തിൻ്റെ ആഴ്ച പതിപ്പിൽ, അല്ല പത്രത്തിൻ്റെ കൂടെ ആഴ്ച പതിപ്പുണ്ട്, സപ്ലിമെൻറ്റ്. അതിൽ ഇതേപോലെ ക്രിസ്മസ് ആയതുകൊണ്ട് കുറേ എഡിറ്റോറിയൽ ഉണ്ടായിരുന്നു, കുറേ ആൾക്കാർ ചെയ്ത നല്ല കാര്യങ്ങളും ഒക്കെ പറ്റി. അപ്പം അതിനകത്തൊരു ഒരു ഷിപ്പിലെ ക്യാപ്റ്റൻ്റെ ഒരു കാര്യം ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ കടലിലിങ്ങനെ ചരക്കുമായിട്ട് പൊക്കോണ്ടിരുന്ന വഴിക്കാണ് ഒരു കപ്പൽ അപകടത്തിലായ മെസ്സേജ് കിട്ടുന്നതും അങ്ങനെ അവരെ രക്ഷി പോയി രക്ഷിക്കുന്നതും. പതിനെട്ട് പേരുണ്ടായിരുന്നു. അവർ പാമോയിൽ കൊണ്ടുപോയ കപ്പൽ തകർന്ന് അവർ വെള്ളത്തിൽ കിടക്കുക. അവർ രക്ഷിക്കാൻ പോയ കാര്യത്തെ പറ്റി അയാൾക്ക് ഒരുപാട് അവാർഡ് കിട്ടി. അയാൾ പറയുന്നുണ്ട് അന്ന് അയാൾക്കൊന്നും തോന്നിയില്ല, പക്ഷേ ഇപ്പം അയാൾ പറയും, ഇപ്പം അയാൾക്ക് തോന്നുന്നു അന്ന് രക്ഷിച്ച പന്ത്രണ്ട് പേര് ഇപ്പോൾ ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ടാവും. അവരുടെ ആ സന്തോഷമായിരിക്കും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനമെന്ന് അയാൾ അങ്ങനെ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും ഓരോ കഥകളുണ്ടാവും, നല്ലത് ചെയ്താലും ചീത്ത ചെയ്യാനും ഓരോ കഥകളുണ്ടാവും. എന്നാലും മാർക്കോ എന്ന് പറഞ്ഞ് ഇന്നലെ മാർക്കോ റിലീസായതിനന്ന് അവിടെ വനിതാ വിനീതയിൽ ഓടി കസേരയ്ക്ക് മുകളിൽ കയറി നെഞ്ചും നടുവും തല്ലി വീണ ചേട്ടൻ്റെ കാര്യം ഞാൻ വീണ്ടും വീണ്ടും ആലോചിക്കണേ. വീണ്ടും വീണ്ടും കണ്ട് ചിരിച്ചു. ഒരുപാട് വട്ടം കണ്ടപ്പോൾ പിന്നെ ഒരു വിഷമം, നാലാളറിയാൻ വേണ്ടിയല്ലേ പാവ കിടന്ന് കാണിക്കണേ.
ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തെങ്കിൽ കൊള്ളാമായിരുന്നു. ഡിസംബർ മാസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ തണുപ്പാണ്. പക്ഷേ ഇവിടോട്ടൊന്നും ഇതുവരെ തണുപ്പൊന്നുമില്ല, നല്ല ചൂടാണ്. പകല് നല്ല ചൂടാണ്, രാത്രി അതിൻ്റെ ബാക്കി ചൂട്. നമ്മൾ ഇടുക്കിയിലൊക്കെ ഈ സമയത്ത് നല്ല തണുപ്പാണ്. ഇടുക്കി പോയിട്ടുണ്ടോ ആരെങ്കിലും? ഹൈ റേഞ്ചിൽ നല്ല തണുപ്പാണ് ഈ സമയം, ഇടുക്കി വയനാടൊക്കെ. ഞാൻ കുറച്ച് നാൾ ഇടുക്കിയിലുണ്ടായിരുന്നു. ഈ സമയത്ത് ജാക്കറ്റൊന്നും ഇല്ലെങ്കിൽ അവിടെ കിടന്നുറങ്ങാൻ പറ്റത്തില്ല, അത്രയ്ക്ക് തണുപ്പാണ് ഇടുക്കിയിൽ. ഇടുക്കിക്കാരാരെങ്കിലും ഉണ്ടോ? ഇടുക്കിയിലുള്ള ആരെങ്കിലും ലൈവ് കാണുന്നുണ്ടോ ഈ സമയം? ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്തും ചെയ്യാം. ആരും കാണുന്നില്ലേ? ഹലോ, ആരെങ്കിലും എന്തെങ്കിലും പറയാമോ? ഒന്നും പറയുന്നില്ലെങ്കിൽ ലൈക്കെങ്കിലും ചെയ്യാമോ? ജിങ്കിൾ ബെൽസ് പാട്ട് പാടാം. ഈ ക്രിസ്മസിൻ്റെ അന്ന് രാത്രി ഇരുപത്തിനാലാം തീയതി രാത്രി ജിങ്കിൾ ബെൽസ് പാടിക്കൊണ്ട് പാപ്പഞ്ഞിയെ കത്തിക്കാം. രാത്രി വന്നിട്ട് എന്തൊക്കെ മണ്ടത്തര പറയണേ. ആ, ഈ വർഷം തീരാറായി. കൊറോണ രണ്ടായിരത്തി പതിനെട്ടിൽ കൊറോണ വന്നതിന് ശേഷം വർഷങ്ങളും ദിവസങ്ങളും പോണേനൊന്നൊരു കണക്കുമില്ല. റോക്കറ്റ് പോലും പോണേനെക്കാട്ടി സ്പീഡിലാണ് ഓരോ ദിവസം തീരണേ, ഓരോ മാസം തീരണേ, ഓരോ വർഷം തീരണേ. ഇത്രയും സ്പീഡിൽ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയത്തില്ല. എന്തെന്നായാലും എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. പുതിയ വർഷം എല്ലാവർക്കും നല്ലൊരു വർഷമാകട്ടെ. എനിക്കും നല്ലൊരു വർഷമായി തീരട്ടെ, നിങ്ങൾക്ക് നല്ലൊരു വർഷമാകട്ടെ. പുതിയ വർഷം നല്ല സിനിമകൾ വരട്ടെ, മോഹൻലാലിന് നല്ല സിനിമകൾ വരട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. ക്രിസ്മസ് ആൻഡ് ഇരുപത്തിനാലാം തീയതി രാത്രി എല്ലാ വീട്ടിലും സമ്മാനമായിട്ട് വരും. എല്ലാവരും ഉറക്കമുളച്ചിരുന്ന് സാന്താക്ലോസിൻ്റെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങണം.
കണ്ടല്ലോ, ഏറ്റവും എൻ്റെ കൊച്ച് മാഷ ബിയർ മാഷ ബിയറിൻ്റെ കാർട്ടൂൺ കണ്ടു കാണും. അതിൽ ക്രിസ്മസ് സാന്റെ സമ്മാനമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ എല്ലാവരും കാത്തിരിക്കണം. ക്രിസ്മസ് സാന്റെ ജിങ്കിൾ ബെൽസൊക്കെ പാടി മാൻ മാൻ മാനിൻ്റെ പുറത്ത് മാൻ വലിച്ചുകൊണ്ട് വരുന്ന വണ്ടിക്കകത്ത് സമ്മാനമായിട്ട് വരും. കുഞ്ഞുങ്ങൾക്ക് സമ്മാനമായിട്ട് വരും. എല്ലാവരും കാത്തിരിക്കണം.